ഹരി ഓം. ആരാധ്യനായ ശ്രീ MR Rajesh G വൈദിക ധർമ്മ പ്രചാരണത്തിനും അനുഷ്ഠാന പാരമ്പര്യത്തെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ചെയ്തു വരുന്ന പ്രയത്നങ്ങൾ അത്യന്തം സ്തുത്യർഹമാണ്. ജാതി ലിംഗഭേദമന്യേ അനവധി ആളുകളാണ് വൈദിക ധർമ്മം മനസ്സിലാക്കി അനുഷ്ഠാന സമ്പ്രദായങ്ങളിലേക്ക് ആകൃഷ്ടരായിരിക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ബഹുമുഖ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആരാധ്യനായ ശ്രീ MR Rajesh G ഈ അടുത്ത കാലത്ത് ആരംഭിച്ചിട്ടുള്ള വേദപുഷ്പം എന്ന video series, YouTube video series വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. സാമാന്യ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബഹുമുഖ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വിവിധ വേദമന്ത്രങ്ങളും സൂക്തങ്ങളും ചൊല്ലാവുന്നതാണ്. 4 വേദത്തിലും പ്രസക്തമായ പല സൂക്തങ്ങളും മന്ത്രങ്ങളും ധനസമ്പാദനത്തിന്, സത്പ്രജ ജനിക്കുന്നതിന്, കുടുംബ സൗഖ്യത്തിന്, രോഗനിവാരണത്തിന്, തൊഴിൽ നേടുന്നതിന് ഒക്കെ ഉപകാരമായ അനവധി മന്ത്രങ്ങളും സൂക്തങ്ങളുമൊക്കെ 4 വേദത്തിൽ നിന്നും എടുത്ത് പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ് വേദപുഷ്പം. സൗജന്യമായി നിർവഹിച്ചു വരുന്ന ഈ ഒരു പരിപാടി അതിൻ്റെ 100-ാം എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. മന്ത്രം, അതുപോലെ മന്ത്രാർത്ഥം, ഛന്ദസ്, ഋഷി, ദേവത, ഈ വിഷയങ്ങളൊക്കെ സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ട് ചെയ്തു വരുന്ന ഈ വീഡിയോ സീരീസ് തീർച്ചയായിട്ടും അനവധി പേർക്ക് പ്രചോദനവും പ്രയോജനവും നൽകുന്നതാണ്. ശ്രീ MR Rajesh ജിയുടെ ഈ പ്രകാരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമോവാഗം അർപ്പിക്കുന്നതോടൊപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ധാരാളം പേർക്ക് ഈ പദ്ധതി പ്രയോജനം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, സങ്കല്പിക്കുന്നു. ഹരി ഓം.